ഒരു തെറ്റ്, മൻ തറക ലില്ലാഹി മഅസിയതൻ സബ്അ മറാത്ത്, ഒരു തെറ്റ് അള്ളാഹുവിനെ ഓർത്ത് 7 പ്രാവശ്യം ചെയ്യാനൊരുങ്ങി, പക്ഷേ 7 തവണയും ഞാൻ ചെയ്യില്ലെന്ന് പറഞ്ഞ് ഒരാൾ പിന്മാറിയാൽ, കണ്ണു സൂക്ഷിക്കണം. ലോകത്തെ മുഴുവൻ നന്നാക്കാൻ നമ്മൾ കൊണ്ടുപറ്റൂ. ലോകം എത്ര നശിച്ച് കേടുവന്നു പോയാൽ പോലും അതിന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ നിയമം പാലിച്ച് ജീവിക്കുന്നവനാ സത്യവിശ്വാസിയായ മുസ്ലിം. കണ്ണു സൂക്ഷിക്കണം, കണ്ണ് സൂക്ഷിക്കണം. ചെറുപ്പക്കാർ, ഷോപ്പുകളിൽ ജോലി ചെയ്യുന്നു, യാത്ര ചെയ്യുന്ന ആളുകൾ കണ്ണ് സൂക്ഷിക്കണം. കണ്ണ് സൂക്ഷിച്ചെങ്കിലേ മനസ്സ് സൂക്ഷിക്കാൻ കഴിയൂ. മനസ്സ് സൂക്ഷിച്ചാലേ നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളെ സൂക്ഷിക്കാൻ പറ്റൂ. ഇത് അള്ളാഹുവിന്റെ നിയമമല്ലേ? ഗുദ്ദൂ മിൻ അബ്സാരിഹിം, അല്ലേ? കണ്ണ് ചിമ്മണം. അള്ളാഹുവിന് വേണ്ടി ഒരിക്കൽ കണ്ണു ചിമ്മി, ആ ചെറിയൊരു പ്രയാസമൊക്കെ ഇപ്പൊ തോന്നി, പടച്ചോനെ ഞാൻ നോക്കാൻ പാടില്ലല്ലോ അല്ലേ? പെട്ടെന്ന് ഫോണിലേക്കൊരു ചിത്രം വന്നു, അല്ലാഹു അസ്തഗ്ഫിറുല്ലാഹൽ അലീം. വെബ്സൈറ്റ് ബ്രൗസ് ചെയ്തുകൊണ്ടിരിക്കുക, പെട്ടെന്ന് മോശപ്പെട്ടൊരു ചിത്രം വന്നു, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ക്ലോസ് ചെയ്തു, നോക്കിയില്ല. മനസ്സിങ്ങ പറയുന്നു, നീ ഒന്ന് ക്ലിക്ക് ചെയ്യ്, ഒന്ന് നോക്ക്, ഒന്ന് എന്റർ ചെയ്യ്, വേണ്ട. 2 പ്രാവശ്യം വേണ്ട, 3 പ്രാവശ്യം ഇല്ല ഞാൻ അള്ളാഹുവിനെ ധിക്കരിക്കൂല, 4 ഇല്ല ഞാൻ അള്ളാഹുവിനെ ധിക്കരിക്കൂല, 5, 6, 7. ഏഴാമത്തെ തവണയും കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ ഒരു തിന്മയിൽ നിന്ന് തടഞ്ഞു നിർത്താൻ പറ്റിയാൽ ആ തിന്മ കൊണ്ട് പിന്നീട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുകയില്ല. പിന്നീടൊരു പരീക്ഷണം അള്ളാഹു തരൂല, ആ തെറ്റുകൊണ്ട് തരൂല എന്നാണ്. എങ്ങനെ? തുരിക മിൻ അജലിഹി സബ്അ മറാത്ത്, അള്ളാഹുവിന് വേണ്ടി 7 പ്രാവശ്യം നിങ്ങൾ ഒഴിവാക്കിയില്ലേ, ആ തെറ്റുകൊണ്ട് പിന്നെ അള്ളാഹു പരീക്ഷിക്കൂല. കള്ളുകുടിച്ചവർ ആലോചിക്കുക, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവര്, വ്യഭിചരിച്ചവര്, തോന്നിവാസം ചെയ്തവർ, ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, അള്ളാഹു വേണ്ടി അത് ചെയ്യൂലേ? പ്രേമം അനുരാഗം തോന്നിയിട്ടുണ്ട് തനിക്ക്, വർത്തമാനം പറയാത്തവനോട്, പറ്റാത്തവനോട്, പറ്റാത്തവളോട് പറയണം എന്തൊക്കെയോ ഞാനത് ചെയ്യില്ല, ഒരിക്കൽ ചെയ്യില്ല, ഞാനതിന് റെസ്പോണ്ട് ചെയ്യുന്നില്ല, ആ മെസ്സേജിന് ഞാൻ മറുപടി അയക്കൂലേ, ഇല്ല ഞാനതിനെ റെസ്പോൺസ് ചെയ്യൂലേ. 7 പ്രാവശ്യം നിങ്ങൾ ചെയ്തോ, നിങ്ങളുടെ ശരീരത്തെ അള്ളാഹു പാകപ്പെടുത്തി തരും. ശരീരത്തിനത് ഇഷ്ടമാകും.